A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എ പ്ലസ് വിഷൻ വാർത്തയിൽ നടപടി. അളക്കൽ വിജയപുരത്തെ കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രം ഉടമയ്ക്ക് ആരോഗ്യ വകുപ്പ് നോട്ടീസ് നൽകും. കേന്ദ്രത്തിൽ നിന്നും മലിനജലം സമീപത്തെ കുറിഞ്ഞിത്തോട്ടിലേക്ക് വ്യാപകമായി ഒഴുക്കുന്നുവെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേർന്ന ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിലെ തീരുമാനത്തെ തുടർന്നാണ് നടപടി. മലപ്പുറം പൂക്കോട്ടൂർ വെള്ളൂർ സ്വദേശി ടി വി മുഹമ്മദ് മുസ്തഫയ്ക്ക് ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ നോട്ടീസ് നൽകും. കുറിഞ്ഞിത്തോട്ടിലേക്ക് മലിനജലം ഒഴുക്കുന്ന നടപടി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകുക. ചാലിയാർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽപ്പെട്ട വിജയപുരത്ത് പ്രവർത്തിക്കുന്ന മെജസ്റ്റിക് അഗ്രോ ഫുഡ് എന്ന കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്നും ഒരു മാനദണ്ഡവും പാലിക്കാതെ കേവലം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള കുറിഞ്ഞിത്തോട്ടിലേക്ക് കോഴി മാലിന്യ സംസ്കരണത്തിന് ശേഷം മലിനജലവും രക്തവും ഒഴുക്കിവിടുന്നതായിട്ടാണ് പരാതി. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ സ്ഥലം സന്ദർശിച്ച ശേഷം മെഡിക്കൽ ഓഫീസർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിക്ക് ബോർഡ് യോഗം അംഗീകാരം നൽകിയത്. കഴിഞ്ഞ ദിവസം നടന്ന പെരുവമ്പാടം ഗ്രാമസഭയിൽ പ്രമേയവും കൊണ്ടുവന്നിരുന്നു. ബോർഡ് യോഗം ഐക്യകണ്ഠേനയാണ് നടപടിക്ക് ശുപാർശ നൽകിയത്. സംസ്കരണ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഫിൽട്ടറിംഗ് പ്ലാന്റുകളില്ല. പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലാണ് കുറിഞ്ഞിത്തോട്ടിലേക്ക് മലിനജലവും രക്തവും ഒഴുക്കിവിടുന്നത്. പെരുവമ്പാടം നഗറിലെ നൂറോളം എസ് ടി കുടുംബങ്ങൾ കുളിക്കാനും അലക്കാനും ആശ്രയിക്കുന്നത് ഈ കുറിഞ്ഞിത്തോടിനെയാണ്. കുറിഞ്ഞിത്തോടിലൂടെ ഒഴുകിവരുന്ന മലിനജലം കുറുവൻ പുഴയിലൂടെ ചാലിയാർ പുഴയിലേക്കും എത്തും. ബോർഡ് യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന നിലപാട് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അംഗീകരിക്കില്ലെന്ന് വാർഡംഗം സിബി അമ്പാട്ട് ഉൾപ്പെടെയുള്ള മുഴുവൻ അംഗങ്ങളും പറഞ്ഞു. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.